ഇന്ദിരാഗാന്ധി നാഷണൽ സെൻറർ ഫോർ ദി ആർട്സും മണലൂർ തുള്ളൽ കളരിയും സംയുക്തമായി പൈതൃക കലാപഠന ശിബിരം സംഘടിപ്പിച്ചു. മണലൂർ തുള്ളൽ കളരിയിൽ നടത്തിയ ചടങ്ങ് സ്വാമി എ ഹരിനാരായണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, പൈതൃക കലകളെന്ന് ആണ് നമ്മൾ പറയുന്നത്. അതായത് പാരമ്പര്യമായിട്ട് പൈതൃകമായിട്ട് നമുക്ക് കൈമാറി കൈമാറി വരുന്ന ഒന്നാണ് ഈ കല എന്നുള്ളത്. അതിനെ നമ്മൾ ദൈവികമായിട്ടുള്ളൊരു സാന്നിധ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കല അഭ്യസിക്കുന്നവർക്കുണ്ടാവേണ്ട മൂന്ന് ഗുണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഗുണമാണ് ഡിവോഷൻ എന്നുള്ളത്, ഭക്തി. മൂന്ന് ഡി ആണ് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അതായത് devotion, dedication and discipline. Devotion എന്ന് പറയുന്നത് ഭക്തി. നമുക്ക് നമ്മൾ അഭ്യസിക്കുന്ന കലയോടുള്ള ആഴത്തിലുള്ള ആ ഒരു പ്രണയവും ഒരു ആരോ ആരാധനാഭാവവുമാണ് യഥാർത്ഥത്തിൽ ഭക്തി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ കലയോട് നമുക്ക് വരുന്ന ആ ഒരു ആരാധനാഭാവം വരുമ്പോൾ, അതിനെ ദൈവിക സാന്നിധ്യമായിട്ട് ആ കലയെ കാണുമ്പോൾ നമ്മൾ അഭ്യസിക്കുന്നത് മുഴുവൻ ഒരു പൂജയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ഒരു ആരാധനയായിട്ട് മാറുന്നു. അവിടെയാണ് ശരിക്കും കലയുടെ ആ ഒരു പുഷ്ടി ഉണ്ടാകുന്നത്.
മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രാകേഷ് കണിയാമ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. I G N C A regional director doctor K Rajasekharan മുഖ്യപ്രഭാഷണം നടത്തി. മണലൂർ തുള്ളൽ കളരി പ്രധാനാധ്യാപകൻ മണലൂർ ഗോപിനാഥ്, കലാമണ്ഡലം ജിനേഷ്, കൺവീനർ പ്രസീത ബൈജു, രക്ഷാധികാരി ജാതവേദ നമ്പൂതിരി, ബബിൽനാഥ് മണലൂർ, ഗാനഭൂഷണം ജയചന്ദ്രൻ മാസ്റ്റർ, കിഷോർ അന്തിക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം ജിനേഷിന്റെ ഓട്ടംതുള്ളലും ഇരിങ്ങപ്പുറം ബാബു നേതൃത്വം നൽകിയ ചെണ്ട പഠന ക്ലാസ് നടത്തി. തുടർന്ന് ബ്രഹ്മകുളം സുമേഷിന്റെ പ്രമാണത്തിൽ തുള്ളൽ കളരിയിലെ കുട്ടികളുടെ പഞ്ചാരി മേളവും ഉണ്ടായിരുന്നു.
ബാലാംശു തന്റെ പ്രഭയിലൊഴുകിയൊരു വർണ്ണത്തിൽ തിരിചാലിച്ചെഴുതിയ ലാസ്യഭാവചിത്രമിന്നു പൊൻകനവാ. ബാലാംശു തന്റെ പ്രഭയിലൊഴുകിയൊരു വർണ്ണത്തിൽ തിരിചാലിച്ചെഴുതിയ ലാസ്യഭാവചിത്രമിന്നു പൊൻകനവാ.